Blishoper great Diwali sale start ചെയ്ത് കഴിഞ്ഞു. ഒക്ടോബർ രണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് സെയിൽ നടക്കുന്നത്. വൺ ഇയർ വാറണ്ടിയിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകൾ. ഈ ഒരു ഗ്രേറ്റ് ദിവാലി സെയിൽ ഓഫറിൽ ഒരു മൗസ്, കീബോർഡ്, ലാപ്ടോപ്പിന്റെ ബാഗ് എന്നിവ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ടി വികൾ ട്രിപ്പിൾ സീറോ സ്കീമിൽ നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ zero down payment, zero processing fee, zero interest എന്നീ കാറ്റഗറിയിൽ ഹെയിം എന്ന ബ്രാൻഡിൽ Q L E D series ബ്ലിഷോപ്പറിലെ ഈ ഒരു ഗ്രേറ്റ് ദിവാലി സെയിലിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ടി വിക്ക് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ടി വി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അഷ്വേർഡ് ആയിട്ടുള്ള രണ്ട് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ബ്ലിഷോപ്പർ നൽകുന്നതാണ്. ഇതൊരു ടി വിന്റെ സ്പെഷ്യൽ ഓഫറാണ്. ആയിരം രൂപക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും ബ്ലിഷോപ്പറിൽ ഒരു സമ്മാന കൂപ്പൺ അവൈലബിൾ ആയിരിക്കും. പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കൊരു റെഫ്രിജറേറ്റർ, ഒരാൾക്ക് വാഷിംഗ് മെഷീൻ, രണ്ട് പേർക്ക് ഓവൻ, പതിനൊന്ന് പേർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റുകൾ. ഗിഫ്റ്റുകളൊക്കെ ഇവിടെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ തിരഞ്ഞെടുത്തിട്ട് ലൈവായിട്ട് അവരെ വിളിച്ച് ഇവിടുന്ന് നമ്മൾ പ്രൊഡക്റ്റ് കൈമാറുന്നതാണ്. ഈ ഒരു ഓഫർ കൂപ്പണൊക്കെ കിട്ടാൻ നിങ്ങൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴി നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂപ്പൺസ് ലഭിക്കുന്നതാണ്. സ്റ്റോറിൽ വന്നാൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഗ്രേറ്റ് ദിവാലി സെയിൽ ഈ സമ്മാനങ്ങളൊക്കെ കരസ്ഥമാക്കാനുള്ള അവസരമാണ്. അതേപോലെ തന്നെ ഓണം സെയിലിന് ശേഷം പുതിയ സ്റ്റോക്കുകൾ നമ്മളെ കൗണ്ടറിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫ്രഷിലാണെങ്കിലും സൂപ്പർ വാല്യൂ കാറ്റഗറിയിലാണെങ്കിലും നാല് കൗണ്ടറിലും മൂന്ന് ഷെൽഫിലായിക്കൊണ്ട് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സ്റ്റോക്കൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം. ഈ സ്റ്റോക്കിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ആപ്ലിക്കേഷനുണ്ട്. ഇവിടെ നമ്മുടെ ഈ കൗണ്ടർ സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കൗണ്ടർ കാണുന്ന സമയത്ത് ഈ ഒരു കൗണ്ടറിൽ ഒരു എട്ടായിരം മുതൽ ഒരു ഇരുപതിനായിരം പ്രൈസ് റേഞ്ചിലായി വരുന്ന ഫോണുകളാണ് ഉണ്ടാവാറ്. ഫൈവ് ജി ഫോൺസ് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. vivo, oppo, poco അങ്ങനെ എല്ലാ കളക്ഷൻസും ഈ ഒരു കൗണ്ടറിൽ പ്രധാനമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫസ്റ്റ് കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ പ്രീമിയം കാറ്റഗറിയിലുള്ള, അങ്ങനെ പറഞ്ഞാൽ ഗൂഗിൾ പിക്സലിന്റെ പ്രീമിയം കാറ്റഗറി, സോണി സീരീസിന്റെ പ്രീമിയം കാറ്റഗറി, അതുപോലെ തന്നെ ഐഫോൺസ് കാറ്റഗറി എല്ലാമാണ് ഇവിടെ ഈ കൗണ്ടറിൽ വരുന്നത്. ഇതേപോലെ ഷെൽഫിൽ നമുക്ക് വരുന്നത് വെച്ചാൽ ഫ്രഷ് കാറ്റഗറിയാണ്. ഞാനിങ്ങനെ ഇത്രയും ഫോണിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാണ് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. നമ്മുടെ എസ് ട്വന്റി ത്രീ ഫ്രഷ് ആണ് കേട്ടോ, സൂപ്പർ വാല്യൂ അല്ല, ഫ്രഷ് ഇപ്പൊ വെറും അറുപത്താറായിരം രൂപയുള്ളൂ. ഇ എം ഐ അവൈലബിൾ ആണ്. ഇരുപത്തിനാല് മാസം ഇ എം ഐ അവൈലബിൾ ആണ്. ഐഫോൺസിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ oppo, samsung, redmi, realmi കളക്ഷനിലൊക്കെ ഫ്രഷ് കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ടാബ് നോക്കുന്നവർക്ക് ടാബും വന്നിട്ടുണ്ട്. റിയൽമിയിലും redmi യിലൊക്കെ ടാബ് അവൈലബിൾ ആണ്. രണ്ടാമത്തെ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ എക്കണോമി പ്രീമിയം എന്ന് പറയാം. കേർവ് ഡിസ്പ്ലേയും അതുപോലെ തന്നെ കുറച്ചുകൂടി പെർഫോമൻസ് ഉള്ള ഫോണുകളൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് മുതൽ മുപ്പത് രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന കൗണ്ടറുകളാണ്. ഇവിടെ തന്നെ നമുക്ക് ബോക്സ് പീസ് ഉണ്ട്. നമ്മുടെ ഇവിടെയുള്ള ബോക്സ് പീസ് ഒക്കെ സൂപ്പർ വാല്യൂ കളക്ഷനുള്ള ബോക്സ് പീസുകളാണ്. വാറണ്ടി ബാലൻസ് ഉള്ള കളക്ഷൻസ് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫോർ ജി ഫോൺ വേണ്ടവർക്ക് കുറച്ച് ഫോർ ജി ഫോണും ബാക്കി എല്ലാം ഫൈവ് ജി ഫോണുകളാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് യൂസ് ആയിട്ട് വരുന്ന ഫോണുകളാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള എല്ലാ പ്രൊഡക്റ്റിനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ നൽകിയിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചിട്ട് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാവുന്നതാണ്. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.